നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലുള്ള ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം. സിക്സ് ഓഫ് കപ്സ് എനർജിയാണ് ഫസ്റ്റ് കാർഡായിട്ട് വന്നിട്ടുള്ളത്. ഇവിടെ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരുപാട് കാലങ്ങളായിട്ട് നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആയിട്ടുള്ള ആളുകളാണ്. ചിലർക്ക് കുട്ടിക്കാലം മുതലേ അറിയുന്ന ആളുകളായിരിക്കാം. ചിലർക്ക് നിങ്ങൾ തമ്മിൽ റിലേഷനിലായിട്ട് ഒരുപാട് വർഷങ്ങളായിട്ടുണ്ടാവും, ഒരു അഞ്ചോ ആറോ വർഷമൊക്കെ ആയിട്ടുണ്ടാവാം, അതിന് മുകളിലായവരും ഉണ്ടാവാം. അപ്പൊ അത്രയും ഒരു ഒരുപാട് നാളത്തെ ആ ഒരു ഡീപ്പായിട്ടുള്ള ഒരു റിലേഷനാണ് നിങ്ങൾ തമ്മിലുള്ളത് എന്നാണ് കാണിക്കുന്നത്. അതിന്റെ ആ ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഇവിടെ സ്ട്രോങ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അത്രയും ഒരു നീണ്ട വർഷങ്ങളുടെ ഒരു റിലേഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഒരു ഡീപ്പ് ലെവലിലുള്ള ഒരു അറ്റാച്ച്മെന്റ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബോണ്ടിങ് ഇവിടെ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഇപ്പൊ നോ കോണ്ടാക്ട് ആണെങ്കിലും ലെസ് കോണ്ടാക്ട് ആണെങ്കിലും അവരുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങളുണ്ട്. അങ്ങനെ പെട്ടെന്ന് നിങ്ങളുമായിട്ടുള്ള റിലേഷൻ എൻഡ് ആക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഓർമ്മകളിൽ നിന്ന് പുറത്ത് കടക്കാനോ അവർക്ക് പറ്റില്ല എന്നാണ് കാണിക്കുന്നത്. ചിലർക്ക് ഇതൊരു സോൾമേറ്റ് കണക്ഷൻ ആയിരിക്കാം, പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാം. അപ്പൊ അങ്ങനെ അത്രയും ഒരു ഏത് രീതിയിലുള്ള കണക്ഷൻ ആണെങ്കിലും ഈ സിക്സ് ഓഫ് കപ്സ് എനർജി കാണിക്കുന്നത് നിങ്ങൾ തമ്മിലുള്ള ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഭയങ്കര ഡെപ്തിലുള്ളതാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏത് ഏത് സിറ്റുവേഷൻ ആണ്, ഇപ്പോൾ ലെസ് കോണ്ടാക്ട് ആണ് അല്ലെങ്കിൽ നോ കോണ്ടാക്ട് ആണ്, ഏത് സിറ്റുവേഷൻ ആയാലും അവരുടെ മനസ്സിൽ നിങ്ങളുണ്ട്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഓക്കെ, അങ്ങനെ പെട്ടെന്ന് ഇതിൽ നിന്ന് പുറത്ത് കടക്കാനോ ഈ ഒരു റിലേഷൻ വിട്ട് മറ്റു റിലേഷനിലോട്ട് പോവാനോ ഇത് വേണ്ടെന്ന് വെക്കാനോ അങ്ങനെ ഈസി അല്ല അവർക്ക് എന്നാണ് കാണിക്കുന്നത്. എയ്റ്റ് ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ് ഇവിടെ. നിങ്ങളുടെ പേഴ്സണ് അവരുടെ ഫിനാൻഷ്യൽ കാര്യങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ കരിയറിൽ കുറച്ച് ഫോക്കസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആണ്. കരിയറിൽ ഇഷ്യൂസ് അവർ നേരിടുന്നുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്, ഫിനാൻഷ്യൽ ഇഷ്യൂസും കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇഷ്യൂസിലൂടെയാണ് അവരിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഫിനാൻഷ്യലി ഉള്ള പ്രശ്നങ്ങളും അതുപോലെ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസും അവരിപ്പോൾ നേരിടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിപ്പോൾ ഡിസ്റ്റർബ്ഡ് ആണ്. ആ കാര്യങ്ങളിലാണ് അവരിപ്പോൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതെന്ന് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് ടെൻസ്ഡ് ആയിട്ടിരിക്കുന്ന സിറ്റുവേഷൻ ആണ്. നിങ്ങളുമായിട്ട് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാനോ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ അവർക്ക് പറ്റുന്നില്ല എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ടു ഓഫ് പെന്റിക്കിൾസ് ആണ്. ഫിനാൻഷ്യലി അവർ ഇംബാലൻസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നത്, അവർ കൺഫ്യൂസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നത്, എന്ത് ചെയ്യണം എന്നറിയാതെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാണ്ട് വിഷമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അവരുടെ സിറ്റുവേഷൻ ഇപ്പോൾ മാനസികമായിട്ട് അവർ ഓക്കെ അല്ല എന്നാണ് കാണിക്കുന്നത്. ഫിനാൻഷ്യൽ പ്രോബ്ലംസും കരിയറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് ഒക്കെ അവരിപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്കിപ്പോൾ നിങ്ങളുമായിട്ടുള്ള റിലേഷന്റെ കാര്യത്തിലോട്ട് ഒരുപാട് ശ്രദ്ധിക്കാനോ അതിനു വേണ്ടി എഫേർട്ട് ഇടാനോ പറ്റാതെ നിൽക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ജഡ്ജ്മെന്റ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ എത്രമാത്രം സ്ട്രോങ് ആയിട്ടാണോ ഈ പേഴ്സണെ സ്നേഹിച്ചിട്ടുള്ളത്, നിങ്ങൾ എത്രമാത്രം ഈ ഒരു റിലേഷന് വേണ്ടി എഫേർട്ട് ഇട്ടിട്ടുണ്ട്, യൂണിവേഴ്സിന് ഇതിന് യൂണിവേഴ്സിനോട് നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് എത്രമാത്രം പ്രെയർ ചെയ്തിട്ടുണ്ട്, അതിനനുസരിച്ചുള്ള റിസൾട്ട് എന്തായാലും യൂണിവേഴ്സിന്റെ ഭാഗത്തു നിന്നുണ്ടാവും എന്നുള്ളതാണ്. യൂണിവേഴ്സ് ഈ ഒരു റിലേഷനിൽ ഒരു ജഡ്ജ്മെന്റ് കൊണ്ടുവരും എന്നാണ്. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഈ റിലേഷനിൽ ഉണ്ടാവും എന്നാണ് കാണിക്കുന്നത് മുന്നോട്ട്. അപ്പോൾ നിങ്ങൾ ഒരുപാട് ടെൻസ്ഡ് ആവാതെ നിങ്ങളൊരു നെഗറ്റീവ് ഇമോഷൻസ്, നെഗറ്റീവ് തോട്ട്സ് കൊടുക്കാതിരിക്കുക. ഓക്കെ, നിങ്ങൾ ഒരു പേടിയാണ് എപ്പോഴും കൊടുത്തോണ്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു ഭയം തന്നെയാണ് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളിലേക്ക് ഇങ്ങനെ നിങ്ങൾ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നെഗറ്റീവ് തോട്ട്സ് ആണ് കൊടുത്തോണ്ടിരിക്കുന്നത്. ഈ പേഴ്സൺ വരുമോ, അല്ലെങ്കിൽ അവരിനി എൻ്റെ അടുത്തോട്ട് വരില്ല എന്നുള്ള ഒരു ചിന്തയാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് നിങ്ങളുടെ ലൈഫിൽ മാനിഫെസ്റ്റ് ആവുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യാതെ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി എന്തൊക്കെ സിറ്റുവേഷൻ ആണെങ്കിലും അവർക്ക് ഈ ഒരു റിലേഷൻ വിട്ടുപോകാൻ പറ്റില്ല, അത്രയും അവരെന്നെ സ്നേഹിച്ചിരുന്നു എന്നുള്ള ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതാണ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, പേജ് ഓഫ് വാൻസ് എനർജിയാണ്. ഒരു കമ്മ്യൂണിക്കേഷൻ എന്തായാലും നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് വരും എന്നാണ് കാണിക്കുന്നത്. ഒരു കമ്മ്യൂണിക്കേഷൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് നിങ്ങളോട് എന്തെങ്കിലും മെസ്സേജ് ചെയ്ത് അവരുടെ സിറ്റുവേഷൻ അവർ പറയാൻ ശ്രമിക്കും. അതല്ലെങ്കിൽ എന്താണ് ഈ ഒരു പ്രശ്നം എന്ന് അവർ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എൻഡ് ആക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അവരുടെ ഭാഗത്തുനിന്ന് ഒരു കമ്മ്യൂണിക്കേഷൻ എന്തായാലും വരുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ത്രീ ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം ചിലർക്ക്. തേർഡ് പാർട്ടി ഇൻവോൾവ്ഡ് ആയിട്ട് ഈ റിലേഷനിൽ ഒരു ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. അതായത് നിങ്ങൾക്ക് ഈ ഒരു തേർഡ് പേഴ്സൺ ഇവരുമായിട്ട് മറ്റൊരു റിലേഷൻ ആണോ അങ്ങനെയൊക്കെ ഒരു ഡൗട്ട് ഫീൽ ചെയ്യുന്ന രീതിയിൽ ചിലപ്പോൾ തേർഡ് പേഴ്സൺ അങ്ങനെ നിങ്ങളുടെ മുന്നിൽ അവര് അങ്ങനെ ആയിരിക്കും ആക്ട് ചെയ്യുന്നത്. തേർഡ് പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള കണക്ഷനിൽ നിന്ന് നിങ്ങളുടെ പേഴ്സണെ മാറ്റി നിർത്താൻ വേണ്ടി ചിലപ്പോൾ അങ്ങനെ ആക്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. അവർ തമ്മിലൊരു ബോണ്ടിങ് ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ നിൽക്കുന്നുണ്ടായിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണും ഈ ഒരു തേർഡ് പേഴ്സണും തമ്മിലുള്ള ഒരു കണക്ഷൻ, അത് നിങ്ങളുടെ പേഴ്സൺ ഒരു അവരുടെ കരിയറുമായിട്ട് റിലേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ കാര്യങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് എടുത്ത ഒരു ബോണ്ടിങ് ആയിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു കണക്ഷൻ ആയിരിക്കാം, ഒരു ഫ്രണ്ട്ഷിപ്പ് കണക്ഷൻ ആയിരിക്കാം. പക്ഷേ തേർഡ് പേഴ്സൺ അതിനെ ഒരു ഒരു റിലേഷനാക്കി മാറ്റാൻ അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളെ മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കതൊരു വിഷമായിട്ട് മാറുന്നുണ്ട്, നിങ്ങൾക്ക് അതൊക്കെ നിങ്ങളെ അലട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കൂടി വരുമ്പോൾ ഇത് തേർഡ് പാർട്ടിയുമായിട്ടുള്ള റിലേഷനിലോട്ട് നിങ്ങളുടെ പേഴ്സൺ പോയതാണോ, നിങ്ങളെ ചീറ്റ് ചെയ്ത സിറ്റുവേഷൻ ആണോ ഇപ്പോൾ വന്നത് എന്നുള്ള ഒരു ഡൗട്ട് നിങ്ങളെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്യുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ടെൻ ഓഫ് വാൺസ് എനർജിയാണ്. ഇവിടെ ഒരുപാട് അവര് സ്ട്രഗിൾ ചെയ്യുന്ന സിറ്റുവേഷൻ ആണ്. മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ അവരുടെ ലൈഫിലുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു തേർഡ് പേഴ്സൺ ഒരു ഇഷ്യൂ ആയി മാറും, അല്ലെങ്കിൽ തേർഡ് പേഴ്സൺ അവർ പ്രത്യേകിച്ച് ഒരു വാല്യൂം കൊടുക്കുന്നില്ല. തേർഡ് പേഴ്സൺ അല്ല അവരെ ഏറ്റവും കൂടുതൽ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ലൈഫിൽ ഇപ്പോൾ ഡിസ്റ്റർബൻസ് ആയിട്ടുള്ളത് അവരുടെ കരിയറുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ, അവരുടെ ഉത്തരവാദിത്തങ്ങൾ, അതുപോലെ ഫിനാൻഷ്യൽ കാര്യങ്ങൾ, ഇതാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ മനസ്സ് അസ്വസ്ഥമായതിന് കാരണം അല്ലെങ്കിൽ അസ്വസ്ഥമായിക്കൊണ്ടിരിക്കുന്നതിന്റെ റീസൺ അതാണെന്നാണ് കാണിക്കുന്നത്. സ്ട്രെങ്ത് കാർഡാണ്. ഈ റിലേഷൻ കൂടുതൽ സ്ട്രെങ്തൻ ആവുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ കൂടുതൽ സ്ട്രെങ്തൻ ആവുന്നു, കൂടുതൽ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകും, അല്ലെങ്കിൽ സ്ട്രെങ്തൻ ആയി തന്നെ മുന്നോട്ട് പോകും എന്നാണ് കാണിക്കുന്നത്. ഇപ്പോഴുള്ള ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ടെൻഷൻ ആവാതെ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരിക്കുക. കൂടുതൽ സ്ട്രെങ്തൻ ആയിട്ട് നിങ്ങളുടെ റിലേഷൻ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരികയും ഈ റിലേഷൻ കൂടുതൽ സ്ട്രെങ്തൻ ആവുകയും ചെയ്യും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. സ്പേസ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണ് കുറച്ച് സ്പേസ് വേണം, സ്പേസ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണ് കുറച്ച് സ്പേസ് വേണം ഈ റിലേഷനിൽ എന്ന് കാണിക്കുന്നത്. അവർക്ക് ഇപ്പോൾ അവരുടെ സിറ്റുവേഷൻ ഓക്കെ ആക്കി എടുക്കാൻ അവർക്ക് കുറച്ച് സ്പേസ് വേണം. അവർക്കൊന്ന് മാറി നിന്ന് കാര്യങ്ങളൊക്കെ റെഡി ആക്കിയതിന് ശേഷം മാത്രമേ ഈ റിലേഷനിലോട്ട് ഇനി എൻ്റർ ആയി ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള കണക്ഷനിൽ അവർ നിൽക്കുമ്പോൾ അവർ ഡിസ്റ്റർബ്ഡ് ആയിക്കൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് കുറച്ച് സ്പേസ് വേണം. അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഓക്കെ ആക്കാനുള്ള ഒരു സ്പേസ് അവർക്ക് വേണം എന്നാണ് കാണിക്കുന്നത്. സബോട്ടേജ് എന്ന് കാണിക്കുന്നുണ്ട്. അവരിപ്പോ അവരിലുള്ള നല്ല കാര്യങ്ങളൊക്കെ അവർക്ക് നഷ്ടപ്പെട്ടതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന സിറ്റുവേഷനിൽ സത്യം പറഞ്ഞാൽ അവർക്ക് ഈ റിലേഷനിൽ നിന്ന് മാറി നിന്നേ പറ്റൂ. പക്ഷേ അവർക്ക് അവരുടെ സിറ്റുവേഷൻ അല്ലെങ്കിൽ അവരുടെ ലൈഫിലെ സ്ട്രഗിൾസിൽ അവർക്ക് അവരുടെ നല്ല കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ബോണ്ടിങ് നഷ്ടപ്പെട്ടു, നിങ്ങളുമായിട്ട് സന്തോഷത്തോടെ ഇരിക്കുന്ന സമയങ്ങൾ നഷ്ടപ്പെട്ടു എന്നുള്ള അവരിൽ നിന്നുള്ള നല്ല കാര്യങ്ങളൊക്കെ അവർക്ക് ഇല്ലാണ്ടായി എന്നുള്ളൊരു ചിന്ത അവരെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്യുന്നുണ്ട്. അതിലവർ ഒരുപാട് ടെൻസ്ഡ് ആവുന്നുണ്ട്. ഇപ്പോഴവരുടെ ലൈഫിൽ ഒരു മോശം സമയമാണ് അല്ലെങ്കിൽ മോശം സിറ്റുവേഷൻ ആണ് എൻ്റെ ലൈഫിൽ എന്നുള്ള ഒരു പെയിൻ അവർക്ക് നന്നായിട്ടുണ്ട് എന്ന് കാണിക്കുന്നത്.
ഹോപ്പ് എന്ന് കാണിക്കുന്നുണ്ട്. ഈ റിലേഷനിൽ ഒരു ഹോപ്പ് ഉണ്ട് അവർക്ക്, മുന്നോട്ട് ഈ റിലേഷൻ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി പറ്റും, ഈ റിലേഷൻഷിപ്പിൽ ഒരു ബോണ്ടിങ് കൊണ്ടുവരാൻ വേണ്ടി പറ്റും, നിങ്ങൾ തമ്മിൽ, അതായത് നിങ്ങൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും എന്നുള്ള ഒരു സ്ട്രോങ് വിശ്വാസം അവർക്കുണ്ട്. നിങ്ങൾക്കതാണ് ഇല്ലാത്തത്. നിങ്ങൾ വിചാരിക്കുന്നത് ഇവര് നിങ്ങളെ വിട്ടുപോകും, ഇനി തിരിച്ചു വരില്ല, അല്ലെങ്കിൽ ഈ റിലേഷൻ ഇവിടെ എൻഡായി എന്നുള്ള ഒരു നെഗറ്റീവ് മൈൻഡ് സെറ്റിലാണ് നിങ്ങൾ നിൽക്കുന്നത്. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റിലാണ് നിൽക്കുന്നത്. അവർക്ക് ഈ റിലേഷൻ നിന്ന് മാറി നിന്നാലും നിങ്ങൾ അവിടെ ഉണ്ടാവും എന്നുള്ളൊരു സ്ട്രോങ് ആയിട്ടുള്ള വിശ്വാസം അവർക്കുണ്ട് എന്നാണ് കാണിക്കുന്നത്. കോൺവെർസേഷൻ എന്ന് കാണിക്കുന്നുണ്ട്. നമ്മൾ പേജ് ഓഫ് വാൻഡ്സ് കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ മെസ്സേജോ കോളോ ഒക്കെ നിങ്ങൾക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അവരുടെ സിറ്റുവേഷൻ അവരെന്തായാലും നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്യും എന്നാണ് കാണിക്കുന്നത്. അൺസാറ്റിസ്ഫൈഡ് എന്നാണ് കാണിക്കുന്നത്. അവർ സാറ്റിസ്ഫൈഡ് അല്ല. അവർ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അവർ സന്തോഷത്തോടെ അല്ല നിൽക്കുന്നത്. ഈ മാറി നിൽക്കുന്നു എന്ന് കരുതി അവർ ഹാപ്പി അല്ല. അവരവിടെ സ്ട്രഗിൾ ചെയ്യുന്ന സിറ്റുവേഷൻ ആണ്. അപ്പോൾ അത് ഓക്കെ ആക്കി എടുക്കാൻ വേണ്ടി മാറി നിൽക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവാം ഞാനില്ലെങ്കിലും അവർ ഹാപ്പിയാണ്, അവർ സന്തോഷത്തോടു കൂടി ഇരിക്കുന്നു എന്നുള്ളതൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ അങ്ങനെയല്ല, അവർ സാറ്റിസ്ഫൈഡ് അല്ല, അവർ ഹാപ്പി അല്ല, അവരവിടെ ഓക്കെ ആക്കി എടുക്കാൻ വേണ്ടി നിൽക്കുവാണ്. അതുപോലെ നിങ്ങളോ നിങ്ങളില്ലാത്ത ഒരു സിറ്റുവേഷൻ, നിങ്ങൾ നിങ്ങളുടെ ആബ്സെൻസ് അവരെ ഒരുപാട് ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം ഏഞ്ചൽസിന്റെ. വെയിറ്റ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോഴത്തെ സിറ്റുവേഷൻ മാറി അവർ നിങ്ങളുടെ ലൈഫിലോട്ട് തന്നെ തിരിച്ചു വരും എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അവരുടെ സാഹചര്യങ്ങളും സിറ്റുവേഷൻസ് ഒക്കെ ഓക്കെ ആയി വരുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. പീസ്ഫുൾ റെസൊല്യൂഷൻസ് എന്നാണ് കാണിക്കുന്നത്. ഇപ്പോഴത്തെ ഈ ഒരു സ്ട്രഗിൾസ് ഉള്ള ഒരു സിറ്റുവേഷൻ മാറി ഒരു പീസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിലോട്ട് നിങ്ങൾ വരും, ഓക്കെ ആവും നിങ്ങളുടെ സിറ്റുവേഷൻ എന്നാണ് കാണിക്കുന്നത്. ഇപ്പോഴുള്ള മാനസികമായിട്ടുള്ള സമ്മർദ്ദം അല്ലെങ്കിൽ പെയിൻ എല്ലാം മാറി ഒരു സമാധാനം നിങ്ങളുടെ ലൈഫിൽ വരും എന്നാണ് കാണിക്കുന്നത്. റിലേഷൻഷിപ്പിൽ വരുന്നതാണ് കാണിക്കുന്നത്. അതുപോലെ within the next few months എന്നാണ് കാണിക്കുന്നത്. മാസങ്ങൾക്കുള്ളിൽ തന്നെ ഈ റിലേഷനിൽ ഒരു ചേഞ്ചസ് വരും. ഇപ്പോഴുള്ള ഈ ഒരു സിറ്റുവേഷൻസിലൊക്കെ മാറ്റങ്ങൾ വരും. ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബോണ്ടിങ്ങിലോട്ട് നിങ്ങളുടെ റിലേഷൻ മാറും. ഓക്കെ, Look for a sign എന്നാണ് കാണിക്കുന്നത്. ഒരു നല്ലൊരു സൈൻസ് നിങ്ങളുടെ റിലേഷൻ നല്ലൊരു സിറ്റുവേഷനിലോട്ട് മാറുന്നതിന്റെ സൈൻസ് നിങ്ങൾക്ക് യൂണിവേഴ്സ് ആയിട്ട് കാണിച്ചു തരും. യൂണിവേഴ്സിന്റെ ഭാഗത്തു നിന്ന് ഒരു ജഡ്ജ്മെന്റ് ഉണ്ടാവുമെന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ചേഞ്ചസ് വരുന്നതായിട്ടുള്ള സൈൻസ് നിങ്ങൾക്ക് യൂണിവേഴ്സിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. April, October, letter N, November ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, ജൂൺ, ഉത്രട്ടാതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, ലെറ്റർ ബി, ലെറ്റർ എസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, ജൂലൈ, മകീര്യം, തിരുവോണം, വിശാഖം, ചതയം, letter J, letter O, letter A. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.